Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് 25,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 25 ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ വേറെ ചിട്ടി, അതായത് 10,000 വെച്ച് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി, 15,000 100 മാസം അടയ്ക്കുന്ന 15 ലക്ഷത്തിന്റെ ചിട്ടി, 20,000 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി, അങ്ങനെ പല ടൈപ്പിലുള്ള ചിട്ടികൾ ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ആക്കിയിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാൻ ആ വീഡിയോ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ 1000 ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കാണുന്നവരെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ 100 മാസത്തെ ചിട്ടി ആയതുകൊണ്ട് ഈ ചിട്ടി 30% താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ തവണ തന്നെ ആ 30% നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏകദേശം ഒരു 17,50,000 രൂപയാണ് ഇതിൽ കിട്ടുക. അതിൽ GSTയും അതുപോലെ ഡോക്യുമെന്റേഷൻ ചാർജ് കുറച്ച് കഴിഞ്ഞാലും പിന്നെയും ഏകദേശം നമ്മൾക്ക് 17,25,000 രൂപയോളം ഇതിൽ കിട്ടും. അപ്പൊ ആ സംഖ്യ വെച്ചിട്ട് നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയാൻ സാധിക്കും. പക്ഷെ ചിട്ടിയാകുമ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഖ്യ കിട്ടിക്കഴിഞ്ഞു നമുക്ക് ആ ഒരു സംഖ്യ മാത്രം നമുക്ക് അടച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് പറയുന്നത് 25,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 25 ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ KSFയുടെ ഫോർമാ കമ്മീഷൻ എന്ന് പറയുന്നത് 5%. ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിച്ച് ബാക്കിയുള്ള തുകയാണ് നമ്മൾക്ക് പേയ്മെന്റ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ആക്കാൻ കഴിയുക. അപ്പൊ നമ്മൾ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്, അതുകൊണ്ട് ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയണം, അതായത് ഡോക്യുമെന്റേഷൻ ചാർജും GST എത്രയാണ് എന്ന് അറിയുന്നതിന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. 25 ലക്ഷത്തിന്റെ ചിട്ടിയില് ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് പറയുന്നത് 25,000 രൂപയാണ്. അപ്പൊ 25,000 രൂപ അടച്ച് നമ്മൾ ആദ്യത്തെ ചിട്ടി വിളി അല്ലെങ്കിൽ ആദ്യത്തെ ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇത് 100 മാസത്തെ ചിട്ടി ആയതുകൊണ്ട് 30% താഴ്ന്നു പോകാൻ സാധ്യത കൂടുതലാണ്. എങ്ങനെയും ഇത് 100 മാസ ചിട്ടിയിൽ എങ്ങനെ 50, 60 അല്ലെങ്കിൽ 70 ആളുകളൊക്കെ ചിലപ്പോൾ ഈ 30% താഴ്ത്തി വിളിക്കാൻ ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇപ്പൊ ഒരു 50 ആള് 30% താഴ്ത്തി വിളിക്കാനുണ്ടെങ്കിൽ ഈ 50 ആളുടെ ടോക്കൺ ഇട്ടിട്ട് ഒരു മാസം ഒരാൾക്കാണ് കൊടുക്കുക. കാരണം ചിട്ടിയുടെ റൂൾസ് പ്രകാരം ആ അംഗങ്ങളിൽ ഒരു മാസം ഒരാൾക്കേ കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ 100 മാസം 100 ആളുകൾക്ക് കൊടുക്കും. പിന്നെ ഈ ചിട്ടിയുടെ പ്രത്യേകത, ഞാൻ നോർമൽ ചിട്ടിയാണ് പറയുന്നത്, മൾട്ടി ഡിവിഷൻ ചിട്ടിയില്ല. ചില ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്, എനിക്ക് 35% താഴ്ത്തിയിട്ടാണല്ലോ ചിട്ടി കിട്ടിയെന്ന്. അത് 35%-ലേക്ക് പോകുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. സാധാ നോർമൽ ചിട്ടി മാക്സിമം 30% വരെ താഴ്ത്തി വിളിക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനെ ആദ്യം 30% വിളിച്ച് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് 25 ലക്ഷത്തിന്ന് 30% താഴ്ത്തുമ്പോൾ 7,50,000 രൂപ മൈനസ് ചെയ്ത് ബാക്കി 17,50,000 രൂപയാണ് ആദ്യത്തെ ലേലത്തിൽ പിടിക്കുന്ന ആൾക്ക് 30% താഴ്ത്തി കിട്ടുന്നത്. അങ്ങനെ 30% താഴ്ത്തി കിട്ടിയ തുക പേയ്മെന്റ് ചെയ്ത് എടുക്കാം. എങ്ങനെ? പിന്നീട് നമ്മൾ അടയ്ക്കാനുള്ള സംഖ്യ, നമ്മൾ എത്ര മാസം പിന്നെ അടയ്ക്കാനുണ്ടോ. നമ്മളിപ്പോ ആദ്യത്തെ ലേലം പറയുമ്പോ 25,000 രൂപ അടയ്ക്കുന്നുള്ളൂ. 24,75,000 രൂപയ്ക്ക് ബാധ്യത നമ്മൾ അവിടെ ഉണ്ട്, KSFൽ കൊടുക്കണം. അപ്പൊ അത്രയും തുകയ്ക്കുള്ള ജാമ്യം കൊടുത്താലേ നമുക്ക് ആ ഫണ്ട് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് പറയുന്നത് 18,750 വരുള്ളൂ. കാരണം 6,250 രൂപ നമുക്കതിൽ കിഴിവ് അഥവാ ഡിവിഡൻഡ് കിട്ടും. 30% താഴ്ത്തി ഈ ചിട്ടി എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമുക്ക് 6,250 രൂപ വെച്ച് കിഴിവ് കിട്ടും. അതേ സ്ഥാനത്ത് ചില ആളുകൾ ചെയ്യുന്നത് ഈ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ KSF തന്നെ ഡെപ്പോസിറ്റ് ആക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് ഇൻട്രസ്റ്റും കൂടി മാസം മാസം ഏൺ ചെയ്യാൻ സാധിക്കും. ആ ഇൻട്രസ്റ്റും ഇതിൽ കിട്ടുന്ന 6,250 രൂപ കിഴിവും കഴിഞ്ഞ് ബാക്കി നമുക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ 6,156 അടച്ചാൽ മതി. അതാണ് തേർഡ് ഇൻസ്റ്റാൾമെന്റ് 6,156 എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് 30% താഴ്ന്ന് കിട്ടിയ ചിട്ടി നമ്മൾ ഡെപ്പോസിറ്റ് ആക്കുകയാണെങ്കിൽ 30% താഴ്ത്തി പറഞ്ഞു 17,50,000 രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന സംഖ്യന്ന് GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തുക 17,27,264 രൂപയാണ് വരുന്നത്. അത് KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിലവില് 8.75% CSDTക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചില ആളുകൾ പറയും, ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തപ്പോ എനിക്ക് 8% കിട്ടിയുള്ളൂ, ഇല്ലെങ്കിൽ 7.5% കിട്ടിയുള്ളൂ എന്നാണ്. ഈ പലിശ നിരക്കിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിലവിൽ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ് 8.75%. അത് CSDTക്കാണ്. കാരണം ചിട്ടി പിടിച്ച തുക KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനാണ് CSDT എന്ന് പറയുന്നത്. ആ തുകയ്ക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ് 8.75% പലിശ നിരക്ക്. അങ്ങനെ ഒരു വർഷത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് 1,51,135 രൂപയാണ് ഒരു വർഷത്തേക്ക് CSDTക്ക് പലിശയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്, ഈ തുകയ്ക്ക്, ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുകയ്ക്ക്. അങ്ങനെ കിട്ടുന്ന തുക നമ്മൾ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ നമ്മൾക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 12,594 രൂപയാണ്. അപ്പൊ 6,250 രൂപ ഡിവിഡൻഡും 12,594 രൂപ ഇൻട്രസ്റ്റും ചേർത്ത് 18,844 രൂപയാണ് നമ്മൾക്ക് ഒരു മാസം കിട്ടുന്നത്. ഇൻസ്റ്റാൾമെന്റ് തുക എന്ന് പറയുന്നത് 25,000 രൂപ. അപ്പൊ ഈ 25,000 രൂപ മൈനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് തേർഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ട തുക പറഞ്ഞു 6,156 രൂപ. അങ്ങനെയാണ് ഈ 6,156 രൂപ വരുന്നത്. ഫസ്റ്റത്തെ ലേലത്തിൽ പങ്കെടുത്ത് ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ നമുക്ക് പലിശ കിട്ടുള്ളൂ. അപ്പൊ ആ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് 6,156 വരുന്നത്. 12,594 വെച്ചിട്ട് 98 മാസത്തേക്കാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അങ്ങനെയാകുമ്പോൾ 12,34,212 രൂപ നിങ്ങൾക്ക് 98 മാസത്തേക്ക് ഇൻട്രസ്റ്റ് കിട്ടും. ഈ ചിട്ടിയിൽ വന്നിട്ട് ഏകദേശം ഒരു 3,50,000 രൂപ വരെ ടോട്ടൽ 100 മാസം അടച്ചു കഴിയുന്ന സമയത്ത് 3,50,000 രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത് 100% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മളൊരു ഏകദേശ കണക്ക് പ്രകാരമാണ് 3,50,000 പറഞ്ഞത്. ചിലപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കിഴിവ് കിട്ടാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്. അത് ഓരോ മാസം ലേലം വിളിക്കുന്നതിനെ സംബന്ധിച്ചിരിക്കും ഈ ഡിവിഡൻഡ്. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 15,84,212 രൂപയാണ് നിങ്ങൾക്ക് ഡിവിഡൻഡും പ്ലസ് ഇൻട്രസ്റ്റ്, അതായത് ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ആക്കി കഴിഞ്ഞാൽ അതിന്റെ ഇൻട്രസ്റ്റും കൂടി ഈ 100 മാസം അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത്. നമ്മൾ 6,250 രൂപ കിഴിവ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ 30% താഴ്ന്നു പോണത് വരെ അങ്ങനെ കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ് ഈ അടവ് കൂടും. ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് 12,594 രൂപ വെച്ചിട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട് മാസം മാസം. അവർക്കത് ഈ 98 മാസവും കിട്ടും. 30% കഴിഞ്ഞ് വെളിയാകുന്ന സമയത്ത് ഈ ഇൻസ്റ്റാൾമെന്റ് കൂടിയാലും അദ്ദേഹത്തിന് ഇപ്പൊ 25,000 രൂപ അടവ് വന്നാൽ ഈ പലിശ കുറച്ചിട്ട് ബാക്കി 12,406 അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഈ 30% കഴിയുന്ന സമയത്ത് ഈ 18,750 എന്നുള്ളത് 19,000 രൂപയാവും, 20,000 രൂപയാവും, 25,000 രൂപ വരെ വരും. കാരണം ചിട്ടി പിടിക്കാൻ ആരുമില്ല എങ്കിൽ ഈ അടയ്ക്കുന്ന വ്യക്തി ലാസ്റ്റ് മാസങ്ങളിലൊക്കെ 25,000 വെച്ച് അടയ്ക്കേണ്ടി വരും. കാരണം അത് ഇത്ര ഡീറ്റെയിൽസ് ആയി പറയാൻ കാരണം പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഇതേപോലെ തന്നെ ഇനി 30,000 100-ന്റെ ചിട്ടി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 35,000 100 മാസ ചിട്ടി, അങ്ങനെ പല ടൈപ്പിൽ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.